വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
കൂനിന്മേൽ കുരു പോലെ cheruthuruthy പൊന്നാനി റോഡ് മൂന്ന് വർഷമായിട്ടും ദുരിതയാത്ര തുടരുകയാണ്. കുണ്ടും കുഴികളും നിറഞ്ഞ ഈ റോഡിലൂടെയുള്ള അപകടകരമായ യാത്രക്കെതിരെ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി പല കരാറുകാർ മാറി വന്നെങ്കിലും പണി പാതി വഴിയിലായ അവസ്ഥയിലാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം പണി തുടങ്ങുന്ന അവസ്ഥയാണുള്ളതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
നന്നാക്കൽ, വാഹനയോഗ്യമാക്കൽ നമ്മുടെ ആവശ്യമാണല്ലോ. വാഹനങ്ങൾ നിരന്തരം വരുന്നു, ഇടിക്കണു, മറിയണു, ആളുകൾക്ക് അപകടങ്ങൾ പറ്റണു.
ഇന്നലെ ഉണ്ടായി.
ആ അതുപോലെ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് ഈ കുഴികളിലൊക്കെ വെള്ളം നിന്നിട്ട് ജനങ്ങൾക്ക് കാണാതെ കുഴികളിൽ വന്നിട്ട് വീഴൽ, അപകടങ്ങൾ പറ്റൽ സ്ഥിരം പതിവായിരിക്കും.
ഫുഡ് അറിയാണ്ടോ
ഇന്നിപ്പോൾ അത് അവിടെ മാന്തുമ്പോൾ അവിടെ ഫുള്ള് വെള്ളം വന്ന് വന്നിട്ട് ഫുള്ള് വെള്ളം റോട്ടിൽ കൂടെ ഒരു എന്നത്തെ പതിവാണിത്.
നേരാക്കുന്നില്ല.
എന്നും ഇങ്ങനെ തന്നെയാണ്. ഫുള്ളായിട്ട് വെള്ളം റോട്ടിൽ കൂടെ പൈപ്പ് പൊട്ടിയിട്ട് എല്ലാ ദിവസവും ഇതന്നെ സ്ഥിതി. ഇന്നിത് പൊട്ടണ നാളെ പിന്നെ ഒരാഴ്ച അങ്ങനെ ചില ദിവസം ഓടും, ചിലപ്പോൾ മൂന്ന് ദിവസം പോകും. പിന്നെ അധികം അവർ വന്നിട്ട് നേരാക്കി പോകും, പിന്നെ വീണ്ടും പൊട്ടും. ഇനിയിപ്പോൾ റോഡ് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇതന്നെയാണ് അവസ്ഥ റോഡിൻ്റെ.
ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളും സ്കൂൾ ബസ്സുകളും പോകുന്ന ഈ റോഡിൽ അപകട ഭീതിയിലാണ് എല്ലാവരും യാത്ര ചെയ്യുന്നത്. ഇതിനിടെ റോഡിന്റെ പല ഭാഗങ്ങളിലും കുടിവെള്ള പൈപ്പുകൾ പൊട്ടി വെള്ളം കെട്ടിക്കിടക്കുന്നത് അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നു. കുഴികൾ കാണാൻ കഴിയാത്തതിനാൽ വെള്ളക്കെട്ടിൽ വീണ് അപകടത്തിൽപ്പെടുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ ദിവസം ഒരു യാത്രക്കാരിയും ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. നബിദിനത്തോടനുബന്ധിച്ച് ഘോഷയാത്രകൾ നടത്തേണ്ട ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം സംയുക്ത നബിദിന ഘോഷയാത്ര പോലും മാറ്റിവെക്കേണ്ടി വന്നതായി നാട്ടുകാർ പറയുന്നു. ജനപ്രതിനിധികളുടെയും അധികാരികളുടെയും അനാസ്ഥയാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് പള്ളം നിവാസികൾ കുറ്റപ്പെടുത്തി. ഓണക്കാലമായിട്ടും റോഡിന്റെ ദുരിതം മാറാത്തതിൽ ജനങ്ങൾ നിരാശയിലാണ്.
You are watching V C V News.